Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല കുറുകിയ രീതിയിലുള്ള മുളകിട്ട മീൻകറി റെസിപ്പിയാണ്. ഈ കറി ഉണ്ടാക്കാനായിട്ട് ഏകദേശം അര കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. കറിക്ക് ആവശ്യത്തിനുള്ള മസാലകൾ എടുത്തു വയ്ക്കാം. ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി പൊടി വറുത്തെടുക്കണം. പൊടി വറുക്കുമ്പോഴേക്കും കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മൾ ഇതേപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ പൊടി നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയാലും കുറച്ച് സമയത്തേക്ക് ഇതേപോലെയൊന്ന് ഇളക്കി കൊടുക്കണം. ചട്ടി നല്ല ചൂടായിരിക്കും. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വറുത്തെടുക്കണം. സാധാരണ നമ്മൾ തീയലിനൊക്കെ വെക്കുന്നത് പോലെ നല്ല ഡാർക്ക് കളറിലേക്ക് ആവേണ്ട ആവശ്യമില്ല. ഒന്ന് ലൈറ്റായിട്ട് കളറ് മാറി വന്നാൽ മതി. ഇപ്പോൾ തേങ്ങ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി കറിക്ക് ആവശ്യത്തിന് രണ്ട് കഷ്ണം കൊടംപുളി കുറച്ച് വെള്ളമൊഴിച്ച് ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും പുളി നന്നായിട്ട് കുതിർന്ന് നല്ല ഡാർക്ക് കളറിൽ വെള്ളമായിട്ടുണ്ടാവും. കറിക്ക് വേണ്ടിയിട്ട് ഏകദേശം അര കിലോ മത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൺചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ചതച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ അഞ്ച് കഷ്ണം ചുമന്നുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിക്കൊടുക്കാം. ഈ സമയത്തെല്ലാം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി വെച്ചാൽ മതി. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തിട്ട് കുറച്ച് സമയമൊന്ന് വഴറ്റിക്കൊടുക്കണം. പച്ചമുളക് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കുറച്ച് സമയം വഴറ്റിയിട്ട് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് സമയമൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതേപോലെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ അരപ്പ് ഏകദേശം പാകത്തിനായി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അരപ്പ് ഒട്ടും കട്ടയില്ലാണ്ട് ഇതേപോലെ ആക്കിയെടുക്കണം.
ഇതിലേക്ക് നേരത്തെ ഏകദേശം രണ്ട് മണിക്കൂറോളം കുതിർത്ത് വെച്ച കുടംപുളി ചേർത്ത് കൊടുക്കാം. ആ പുളിയിലുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കറി നന്നായിട്ട് തിളപ്പിക്കാം. കറി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഏകദേശം രണ്ട് മിനിറ്റ് ഇതേപോലൊന്ന് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മീൻ ചേർത്ത് കഴിയുമ്പോഴേക്കും വീണ്ടും ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കണം. കറി നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും ഇതിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണം. എന്നിട്ട് കറി പാകത്തിന് വറ്റി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. കറി പാകമാകുമ്പോൾ നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരും. ആ സമയത്താണ് ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കേണ്ടത്. ഇപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കറി പാകത്തിനായിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കാം. നമുക്ക് ഷാപ്പിൽ നിന്നെല്ലാം കിട്ടുന്ന നല്ല കുറുകിയ മുളകിട്ട മീൻകറിയാണിത്. ഇത് ഉച്ചയ്ക്ക് വെച്ചിട്ട് വൈകുന്നേരം എടുത്താലും അതുപോലെ തന്നെ തലേന്ന് വെച്ചിട്ട് രാവിലെയൊക്കെ എടുത്താലും സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ പുതിയ വീഡിയോസുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.